ഹലോ, എല്ലാവർക്കും വെറൈറ്റി സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുർത്തിയാണ്. കോളർ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കതിൻ്റെ ഷോൾഡർ നോക്കാം. 17 ഇഞ്ചാണ് ഷോൾഡർ. നമുക്ക് അതിൽ 8.5 ഇഞ്ച് അടയാളപ്പെടുത്താം. ആം ഹോൾ അടയാളപ്പെടുത്താം. 7 ഇഞ്ചാണ് ആം ഹോൾ അടയാളപ്പെടുത്തുന്നത്. തെറ്റിപ്പോകാതിരിക്കാൻ അങ്ങേ സൈഡിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ 8.5 ഇഞ്ച് നോക്കി എടുത്തതിന് ശേഷം അവിടെ ഒരു അടയാളം കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ആം ഹോൾ വരച്ച് ചേർക്കാൻ. 38 ഇഞ്ച് വണ്ണമുള്ള ആൾക്കാണ്. അപ്പോൾ നമ്മൾ ലൂസ് കൊടുക്കുന്നത് 4 ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 38 4 42 ഇഞ്ചാണ് ആളുടെ വണ്ണം. 42-ൻ്റെ നാലിലൊന്ന് 10.5 ഇഞ്ച്. 10.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇനി നമുക്ക് 13.5 ഇഞ്ച് ഇടവണ്ണം കൊടുക്കാം. താഴേക്ക് ഒരു 20 ഇഞ്ച് അടയാളപ്പെടുത്താം. നമുക്കൊന്ന് ആം ഹോളൊന്ന് വരച്ചു കൊടുക്കാം. ആം ഹോളിൻ്റെ അവിടെ പകുതി കണ്ട് അത് 7 ഇഞ്ചാണ്. 3.5 ഇഞ്ച് കണ്ട് നമുക്ക് ചെരിച്ച് വരച്ചു കൊടുക്കാം. അതിന് ശേഷം നടുവണ്ണം കാണാം. നടുവണ്ണം എന്ന് പറയുന്നത് 33 ഇഞ്ചാണ്. 1.5 ഇഞ്ചാണ് നമ്മൾ ലൂസ് കൊടുക്കുന്നത്. അപ്പോൾ 34.5 ഇഞ്ചിൻ്റെ പകുതി 8.5 ഇഞ്ച്. സോറി, ഞാൻ അടയാളപ്പെടുത്തിയത് ഹിപ്പിൻ്റെ അവിടെ ആയിപ്പോയി. ഹിപ്പിൻ്റെ അവിടെയല്ല, സോറി, നടുവണ്ണമാണ് 8.5 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്.
ഇനി നമുക്ക് താഴ്വശത്ത് 38 ഇഞ്ച് തന്നെയാണ് വണ്ണം. അപ്പോൾ 10.5 ഇഞ്ചാണ് അവിടെ വരിക. 42-ന്റെ 1/4 10.5 ഇഞ്ച്, 1 ഇഞ്ചാണ് നമ്മൾ അവിടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. വരച്ച് ചേർത്ത് കൊടുക്കുക, കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് ലെങ്ത് എടുക്കാൻ ഞാൻ മറന്നിരുന്നു. നമുക്ക് ലെങ്ത് നോക്കാം. 41 ഇഞ്ചാണ് ലെങ്ത്. അതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 42.5 ഇഞ്ച്. ഇങ്ങേ സൈഡിൽ നമുക്ക് അതുപോലെ തന്നെ 42.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. വരച്ച് ചേർക്കാം. സ്ലിറ്റിൻ്റെ ഇത് നമ്മൾ നോക്കുന്ന മാതിരി അവിടുത്തെ അളവെടുത്ത് താഴെ വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടുന്ന് മേളിൽ നിന്ന് വരച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഷേപ്പിനങ്ങ് വരച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് ഒരു ഇഞ്ച് മേളിലോട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ 1 ഇഞ്ച് ചരിച്ച് വരച്ച് കൊടുക്കുക. ചുരിദാറൊക്കെ ഈ സൈഡ് വശം തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചരിച്ച് വരയ്ക്കുന്നത്. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. പീസ് രണ്ടും വെവ്വേറെയാക്കാൻ വേണ്ടി ഒന്ന് നിവർത്തിയിട്ട് മുകൾ വശം രണ്ടായി കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഇത് രണ്ട് പീസായി വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആക്കിയിട്ടുണ്ട്. ഇത് ബാക്ക് വശമാണ്. നമുക്കൊരു 3 ഇഞ്ച് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് വിഡ്ത്ത്. ലെങ്ത് എന്ന് പറഞ്ഞാൽ 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് വരച്ചെടുത്ത് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചെടുത്ത് വെട്ടാം. 1 ഇഞ്ച് രണ്ട് സൈഡിലും അടയാളപ്പെടുത്തി ആ ഒരു ഇതായിട്ട് വരച്ചെടുക്കണം. നമ്മൾ ചതുരമായിട്ട് വരച്ചെടുക്കണം. ഒരു പെട്ടി പോലെ വരച്ചെടുത്തിട്ട് വേണം നമ്മൾ ആ ഷേപ്പ് ഒന്ന് കൊടുത്ത് വരച്ചെടുക്കാൻ. ഇല്ലേ ചിലപ്പോൾ നമുക്ക് ആ ഇത് കിട്ടില്ല. നമുക്കിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. ഇത് നമുക്ക് മടക്കി വെച്ചതിന് ശേഷം മുൻവശത്തെ നെക്ക് കട്ട് ചെയ്യാം. മുൻവശത്തെ നെക്ക് കട്ട് ചെയ്യാം. 3 ഇഞ്ച് അടയാളപ്പെടുത്താം നെക്ക് വിഡ്ത്ത്. താഴേക്ക് 4 ഇഞ്ച് അടയാളപ്പെടുത്താം. ഈ സൈഡിലും ആ 4 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു പെട്ടി പോലെ വരച്ചെടുക്കണം. നമ്മൾ പിന്നെ ഒന്ന് അളന്ന് നോക്കണം തെറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ വരച്ച് കഴുത്ത് നെക്ക് വരച്ചെടുത്തതിന് ശേഷം വെട്ടിയെടുക്കുക. ആ കെർവ് വരച്ച അതേ കൂടി തന്നെ വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. അതിന് ശേഷം നമുക്ക് ഇതും മാറ്റി വെക്കാം. ഹാൻഡ് കട്ട് ചെയ്യാം. നമുക്ക് കറണ്ട് പോയി, കറണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഹാൻഡ് കട്ട് ചെയ്യാം. 12.5 ഇഞ്ചാണ് ഹാൻഡിന് വേണ്ടത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 14 ഇഞ്ച് കറക്റ്റാണ് നമുക്ക് അടയാളപ്പെടുത്താം.
ഒരു 10 ഇഞ്ച് നമ്മൾ 8.5 ഇഞ്ചാണ് ആം ഹോള്, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടെ കൂട്ടി 10 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. താഴേക്കൊരു 3.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തുക. 2 ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്കത് വരച്ച് യോജിപ്പിച്ചെടുക്കാം. 2 ഇഞ്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അടിവശം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം അടിവശം 10 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 5, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വരച്ച് ചേർത്തെടുക്കാം. ഞാനൊരല്പം സ്വല്പം അളവ് കൂട്ടിയിട്ടിട്ടുണ്ട്. കൈ പിടിപ്പിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് വന്നാലോ എന്ന് വിചാരിച്ചാണ്. അത് നമുക്ക് അന്നേരം തന്നെ ബാക്കി ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. നമുക്ക് ഫ്രണ്ട് ഓപ്പണാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വശം നമുക്ക് കറക്റ്റായി നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാ വശങ്ങളും കറക്റ്റായി പിടിച്ച് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെ ചെരിഞ്ഞ് പോവും. ഓരോ വശവും അങ്ങനെ അടിവശം മേൽവശവും കൂടെ കൂട്ടി വെച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം എല്ലാ സ്ഥലവും ലെവലാക്കി അങ്ങനെയൊന്ന് നമുക്ക് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഫ്രണ്ടിന് ഒരു പടി പിടിപ്പിക്കണം. അതിന് എത്രയുണ്ടെന്ന് നമുക്ക് അളവ് നോക്കാം. 40 ഇഞ്ചോളം വേണ്ടി വരും. അതിനുള്ളൊരു പടി നമുക്ക് ഫ്രണ്ടിനായിട്ട് വെട്ടിയെടുക്കാം. 4 പീസ് ഉണ്ട്. ഒരെണ്ണത്തെ നമുക്ക് കിട്ടുമെന്ന് നോക്കിയിട്ട് കിട്ടില്ലെങ്കിൽ അടുത്ത പീസ് എടുക്കാം. ഒരെണ്ണം മാറ്റിയിടാം. കോളറും കൂടി വെക്കാനുള്ളതുകൊണ്ടാണ് തുണി സൂക്ഷിച്ചെടുക്കണത്. ലെങ്ത് കിട്ടുന്നുണ്ട്, പക്ഷെ വീതി 2 ഇഞ്ചേ ഉള്ളൂ. നമുക്കൊരു 3 ഇഞ്ചെങ്കിലും വീതി കിട്ടണം. 2 ഇഞ്ചേ വീതിയുള്ളൂ. നമുക്ക് കുറച്ച് വശം കട്ട് ചെയ്ത് മാറ്റാം. 3 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. 3 ഇഞ്ച് അടയാളപ്പെടുത്താം. ധൃതി പിടിച്ച് നമ്മൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു 3-4 സ്ഥലത്തായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ആ സ്കെയിൽ എടുത്ത് വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. നമുക്കതിലൂടെ കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വൃത്തിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് കയ്യിൽ നിന്ന് ഒരു തെറ്റോ ഒന്നും ചെയ്യാതെ നമുക്ക് അതിൽ കൂടി തന്നെ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ടെടുക്കാം. ശരിക്കറിയാത്ത ഉള്ളവർക്ക് ഇങ്ങനെ വരച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ അതിലൂടെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതുപോലെ നൈസ് തുണിയാണ്. ഇത് കോട്ടൺ ആണെങ്കിലും ഇത്തിരി കട്ടി കുറവാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ വരച്ച് ചേർത്തെടുക്കാം. അവിടെ ഫോൾഡാണ്. ഫോൾഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് നീളം കിട്ടിക്കോളും. ഇനി അത് മാറ്റി വെച്ചിട്ട് അടുത്ത പീസ് എടുത്തിട്ട് കട്ട് ചെയ്യാം. അത് നമുക്കതിൻ്റെ മണ്ടയിലേക്ക് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും അളവെടുക്കേണ്ടി വരില്ല. അതിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്ത് മാറ്റി. ഇത്രയാണ് നമുക്ക് കട്ടിങ് ഉള്ളത്. കോളർ കട്ട് ചെയ്യേണ്ടതുണ്ട്, പക്ഷേ അത് ഞാൻ ഇത് തയ്ച്ചതിന് ശേഷമായിരിക്കും കട്ട് ചെയ്ത് കാണിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ലാസ്റ്റായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. വീണ്ടും നമുക്ക് അടുത്തൊരു ഇതിൽ കാണുന്നത് വരെ നന്ദി.